ഏലപ്പാറ ഒന്നാം മൈലിൽ ജനവാസ മേഖലയിൽ വന്യമൃഗ സാന്നിധ്യം. തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ വന്യമൃഗം ആക്രമിച്ചു കൊലപ്പെടുത്തി. ആക്രമിച്ചത് പുലിയാകാമെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. ആഴ്ചകൾക്ക് മുമ്പ് പ്രദേശവാസി തന്റെ തോട്ടത്തിൽ വെച്ച പുലിയെ നേരിൽ കണ്ടതായും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ജനവാസ മേഖലയിൽ വന്യമൃഗ സാന്നിധ്യം പതിവായതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ്.
ഏലപ്പാറ ടൗണിന് സമീപം കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്ത് ഒന്നാം മൈലിൽ ജനവാസ മേഖലയിലാണ് വന്യമൃഗത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ വന്യമൃഗം ആക്രമിച്ചു കൊലപ്പെടുത്തി. ആക്രമിച്ചത് പുലിയാകാം എന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. ആഴ്ചകൾക്ക് മുൻപ് പ്രദേശവാസി തന്റെ ഏലത്തോട്ടത്തിലേക്ക് പോകുന്ന വഴി പുലിയെ നേരിൽ കണ്ടതായി സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും വന്യമൃഗത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്. നിലവിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ഏല കൃഷി ചെയ്തു വരുന്ന സണ്ണി എന്ന് പറയുന്ന ആ സുഹൃത്തിൻ്റെ പറമ്പിൽ കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യം, പുലിയെ നേരിൽ കണ്ടു എന്ന് അദ്ദേഹം പറയുകയും അതിവിടെ മാധ്യമ വാർത്തകളൊക്കെ വന്നതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ വന്യമൃഗങ്ങൾ ഇവിടുത്തെ വളർത്തു മൃഗങ്ങളെ ആക്രമിക്കുന്ന നിത്യസംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പ്രദേശത്ത് നാളുകളായി വന്യമൃഗത്തിന്റെ സാന്നിധ്യം ഉള്ളതായി നാട്ടുകാരും പറയുന്നുണ്ട്. ഈ പ്രദേശത്തിന് തൊട്ടടുത്താണ് ഏലപ്പാറ കോഴിക്കാനം. ഈ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചെങ്കിലും പുലി കൂട്ടിൽ അകപ്പെട്ടില്ല. പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെ അടക്കം പുലി പിടികൂടിയിരുന്നു. കോഴിക്കാനത്ത് കൂടാതെ വള്ളക്കടവിലും ഹെലിബറിയായാലും കഴിഞ്ഞ നാളിൽ പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചതാണ്. തുടർച്ചയായി ജനവാസ മേഖലയിൽ വന്യമൃഗം എത്തുന്നതോടെ നാട്ടുകാരുടെ സ്വൈര്യ ജീവിതം തന്നെ പ്രതിസന്ധിയായി മാറുകയുമാണ്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ വന്യമൃഗത്തെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. Idukki vision news, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.